ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഏവർക്കും വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓരോ വീടുകളിലും ഉള്ള സാധനമാണ് ഫ്ലഷ് ടാങ്ക്. പലതരത്തിലുള്ള കംപ്ലൈൻസുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് എന്ത് കംപ്ലൈൻ്റാണ് വന്നതെന്ന് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകാൻ ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. വേണ്ടി നമുക്കിതിൻ്റെ ഓരോ പാർട്സുകളെക്കുറിച്ചും പഠിക്കാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പാർട്സാണ് കംപ്ലൈൻറ്റ് വന്നത് ആ പാർട്സ് മാത്രം മാറ്റിക്കൊണ്ട് ചെറിയൊരു സംഖ്യയിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് ഒതുക്കാവുന്നതാണ്. ഒന്നാമത്തെ പാർട്സ് ഫ്ലഷ് ബെൻഡാണ്. ക്ലോസറ്റും ഫ്ലഷ് ടാങ്കും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ബെൻഡാണ്. ഇത് കംപ്ലൈൻ്റ് ആയാൽ ഈ ബെൻഡ് മാത്രം മാറ്റിയാൽ മതിയാകും. രണ്ടാമത്തെ പാർട്സ് ഫ്ലഷ് നോബാണ്. ഇതും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കിത് മാത്രമായിട്ട് മാറ്റുവാൻ സാധിക്കും. മൂന്നാമത്തേത് ഫ്ലോട്ട് വാൾവാണ്. ഇത് കംപ്ലൈ ഇത് വാട്ടർ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇതും കംപ്ലൈൻറ്റ് വന്നാൽ മാറ്റി വേറെ പുതുതായിട്ടുള്ളത് വാങ്ങി വെക്കാൻ സാധിക്കും. നാലാമത്തേത് സൈഫൺ സെറ്റാണ്. ഇതാണ് ഫ്ലഷ് ടാങ്കിൻ്റെ നെടുന്തൂണ്. ഇതിലെ വെള്ളം മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന ഇതും നമുക്ക് പാർട്സ് വാങ്ങിക്കാൻ ലഭി കിട്ടും, മാറ്റി വയ്ക്കാവുന്നതാണ്. അഞ്ചാമതായി മങ്കി ബുഷ് എന്നറിയപ്പെടുന്ന ഈ ബുഷാണ് ഫ്ലഷ് ബെൻഡും ക്ലോസറ്റും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ഇത് തേങ്ങി പോകാൻ സാധ്യതയുണ്ട്. ഇതും പാർട്സ് വാങ്ങിക്കാൻ ലഭിക്കും. ആറാമത്തേത് ഫ്ലഷ് ബ്രാക്കറ്റാണ്. ഇതാണ് ഫ്ലഷ് ടാങ്കിനെ പിടിച്ച് നിർത്തുന്നത്. ക്രമേണ ഇത് ദ്രവിച്ച് പൊട്ടി വീഴുകയോ മറ്റോ ചെയ്താൽ ഈ ബ്രാക്കറ്റ് വാങ്ങി വെച്ച് ഫ്ലഷ് ടാങ്ക് വീണ്ടും പിടിപ്പിക്കാൻ സാധിക്കും. ഏഴാമതായി ഫ്ലഷ് ടാങ്ക് സ്റ്റാൻഡ് ക്ലിപ്പ്. ഇത് ഫ്ലഷ് ടാങ്കിനെ പിടിച്ച് നിർത്തുന്നതാണ്. ഇതും മാറ്റി വയ്ക്കാം. എട്ടാമതായി സൈഫൺ വാഷർ. ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നതും ഇത് തേങ്ങി പോകാൻ സാധ്യതയുള്ള ഒരു വാഷറാണ്. ഇതും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്, പാർട്സ് ലഭിക്കും. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ പൂർണ്ണമായിരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. ഇതുപോലുള്ള